Hello guys, welcome back. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് അഞ്ചര മണി വരെയുള്ള എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഭയങ്കര ബോറായിട്ടുള്ള ഭയങ്കര മടി പിടിച്ചൊരു ദിവസമായിപ്പോയി ഇന്ന് കേട്ടോ. ഭയങ്കര പോസ്റ്റായിരുന്നു ഈ ദിവസം ഫുള്ള്. അപ്പം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. എൻ്റെ അനിയത്തി നാട്ടിൽ വന്നിട്ടുണ്ട്. അവളൊരു എട്ടിൻ്റെ പണി വാങ്ങിച്ചുകൊണ്ടാണ് വീട്ടിൽ വന്നേക്കുന്നത്. നല്ല രീതിയിൽ അവളുടെ കാല് ചെറുതായിട്ടൊന്ന് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാല് മടങ്ങിയ സ്ഥിതിക്ക് നല്ല രീതിയിൽ നീരും വേദനയൊക്കെ വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. അമ്മയുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അവൾ ഇങ്ങനെ കാലൊക്കെ വെച്ച് ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഞാനാണെങ്കിൽ കൂട്ടിന് പോയതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം അടിപൊളി പോസ്റ്റായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം ഞങ്ങളിരുന്ന് സംസാരമാണ്. കാരണം ഡോക്ടർ എത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഫസ്റ്റ് നേരത്തെ പോയത് കൊണ്ട് അവിടെ കുറേ നേരം ഇരിക്കേണ്ടി വന്ന്. അപ്പോൾ അവളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചിട്ടാണ് പോയത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൂടെ ചെറുതായിട്ട് വിശപ്പുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് അവൾ എക്സ്റേ എടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നു കേട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇത് കണ്ടിട്ട്. കുറേ എല്ലിൻ്റെ കുറേ പടം പോലൊക്കെ തോന്നുന്നു, ബോൺസിൻ്റെയൊക്കെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ജസ്റ്റ് അവളോട് ചോദിക്കും, ഇതെന്താ സംഭവം, എന്ത് പറ്റി കാലിനൊക്കെ. അങ്ങനെ ഇരിക്കെ മഴയുടെ ചെറിയൊരു കോള് വരുന്നുണ്ടായിരുന്നു. ഒരാഴ്ച റെസ്റ്റ് ചെയ്യണം അതൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു അല്ലേ കാറ് അമ്മയാണ് ഓടിക്കുന്നത്. അപ്പോൾ ആകെ പണിയായി. ഞാൻ കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കേണ്ടി വന്ന്. അങ്ങനെ കുറേ നേരം എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇരിക്കേണ്ടി വന്ന്. കുറേ മെഡിസിൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഫുൾ റെസ്റ്റാണ്. അങ്ങനെ അവസാനം ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പം അവിടുന്ന് ഇറങ്ങി. എന്തായാലും നല്ല മഴയായിരുന്നു, അടിപൊളി മഴയായിരുന്നു. പിന്നെ അവിടുത്തെ കുറച്ച് നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഹില്ലി ഏരിയാസ് ആയതുകൊണ്ട് അതൊക്കെ കണ്ടിങ്ങനെ വരാൻ നല്ല രസമാണ്. കുറച്ച് അത്യാവശ്യം നല്ല രസമാണ് ആ റൂട്ട് പോകുമ്പോൾ കാണാനൊക്കെ. പ്രത്യേകിച്ച് മഴയും കൂടെ വന്നപ്പോഴത്തേനും റോഡും ആകാശമൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് കുറേ സെൽഫീസൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പോവാണ്. ഓൾമോസ്റ്റ് ഞങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് ടയർഡായി. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചില്ല. പോകുന്ന വഴിക്ക് ഇനി അടൂർ ചെന്നാൽ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴയും നല്ലൊരു ക്ലൈമറ്റും കൂടെ ആകുമ്പോൾ നല്ല രസമല്ലേ. വണ്ടി ഓടിക്കാനും ഇഷ്ടമാണ്, പിന്നെന്താ നമുക്ക് ട്രാവൽ ചെയ്യാനും അത്യാവശ്യം നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിങ്ങനെ അടൂരെത്താറാവാറായി. എന്ത് കഴിക്കണമെന്നുള്ള പ്ലാനിങ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ലൈറ്റായിട്ട് ബർഗറോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. കാരണം ഓൾറെഡി മൂന്നരയായി. അപ്പം ബർഗർ വാങ്ങിച്ചു. ബർഗർ ലോഞ്ചിൽ നിന്നായിരുന്നു കേട്ടോ ബർഗർ വാങ്ങിച്ചത്. അത് വാങ്ങിച്ചു. നഗറ്റ്സ് ബർഗറായിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ നാരങ്ങ വെള്ളം കേട്ടോ, സാധാ മിൻറ്റ് ലൈമിൻ്റെ ഒരു നാരങ്ങ വെള്ളവും വാങ്ങിച്ചു. അതും കൂടെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേന് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഒരു ആശ്വാസം, ഭയങ്കര ഒരു ആശ്വാസമായിപ്പോയി കേട്ടോ. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ, ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.